ഇന്നൊരു സെയിൽ പോസ്റ്റാണ്. നമ്മളെ രണ്ട് പൂവന്മാർ രണ്ട് ബാച്ച് കോഴിക്കുട്ടികളെയും കൊടുക്കാനുണ്ട്. ഇതാണ് ഒരു പൂവന്. കൂവി തുടങ്ങി മെച്ചുവറായ ബ്രീഡിങ്ങിന് പറ്റിയ നല്ല പൂവനാണ്. രണ്ട് പൂവന്മാരെ ഒരുമിച്ച് എടുക്കുകയാണെങ്കിൽ റേറ്റിൽ എന്തായാലും നല്ലൊരു അഡ്ജസ്റ്റ്മെൻറ്റ് തരുന്നതായിരിക്കും കേട്ടോ. പിന്നെ നമ്മൾ പിന്നെ കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ്, വയനാട് ഈ ജില്ലകളിലേക്കൊന്നും ഡെലിവറി ഇല്ല കേട്ടോ. കാരണം വണ്ടിക്കാർ ഇവിടെ എത്തുമ്പോൾ വളരെ ലേറ്റായിട്ടാണ് എത്തുന്നത്. ആ സമയത്ത് എനിക്ക് മെയിൻ റോഡ് കൊണ്ടു കൊടുക്കാൻ ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ഈ പറഞ്ഞ ജില്ലകളെ ഒഴിച്ച് ബാക്കി ജില്ലകളിലേക്ക് കൊടുക്കുന്നതായിരിക്കും കേട്ടോ. പിന്നെ ഇതാണ് നമ്മളൊരു ബാച്ച് കോഴിക്കുട്ടികൾ. പിന്നെ ഇത് ബാച്ച് സെയിലാണെങ്കിൽ ഒന്നോ രണ്ടോ ഒന്നും ആരും ചോദിക്കരുത്. ഇതൊക്കെ അധികവും ലൈനേജ് മക്കൾ തന്നെയാണ്. നമ്മൾ പൂവൻ മാറിയോടുകൂടി കുട്ടികളെ കളറും മാറിയിട്ടുണ്ട്. പിന്നെ ഇതിൽ കാണുന്ന രണ്ട് മൂന്ന് ബ്ലാക്കൊക്കെ ഉള്ളത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളിപ്പടന്റെ മക്കളാട്ടോ. പിന്നെ ഇത് വലുതായാലൊക്കെ ഈ പെടക്കോയിന്റെ ഇതിലേക്കാണ് വരിക. ഒക്കെ ലൈനേജ് മക്കൾ തന്നെയാണ്. ഇതാണ് രണ്ടാമത്തെ ബാച്ച് മക്കൾ. ഇതിലൊരു നേക്കഡ് നെക്ക് കുട്ടിയുണ്ട്. ഇതൊക്കെ തള്ളക്കോയിന്റെ ഇതിലേക്ക് തന്നെയാട്ടോ വരിക. ആ ഒരു ലൈറ്റ് ബ്രൗൺ കളറിലാണ് മക്കളൊക്കെ ഉള്ളത്. നല്ല കുട്ടികളാണ്. ലൈറ്റ് ബ്രൗണും ക്രീമൊക്കെ കൂടിയിട്ടുള്ള മക്കളാണ്. ഒന്നോ രണ്ടോ ഒക്കെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളീന്റെ കുട്ടികളുള്ളൂ. പിന്നെ ഇതാണ് ഇവരെ ഫാദർ പൂവന്. റെഡും ഓറഞ്ചും ബ്ലാക്കൊക്കെ കൂടിയിട്ടുള്ള നല്ലൊരു പൂവനാണ്. ഇതിന്റെ മക്കളാണ് എല്ലാവരും. അപ്പോൾ നമ്പർ ഫസ്റ്റ് കമൻറ്റിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ആവശ്യമുള്ളവർ വാട്സപ്പ് ചെയ്യാം.